നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് അറിയാനായിട്ട് ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഇനി നിങ്ങൾക്കുള്ള ഭഗവാന്റെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾക്കൊരു പ്രതിസന്ധി വന്നിരുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കൂട്ടായിട്ട്, നിങ്ങൾക്ക് തുണയായിട്ട് ഭഗവാൻ മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഭഗവാനിലായിരുന്നു നിങ്ങൾ അഭയം പ്രാപിച്ചിരുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനാൽ തന്നെ എത്ര സങ്കടങ്ങൾ വന്നു ചേരുമ്പോഴും എത്ര പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിയാലും ഒരിക്കലും നിങ്ങൾ ധൈര്യം, നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷയൊന്നും കൈവിടില്ല. കാരണം ഏതവസ്ഥയിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ധാരാളമായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോൾ ഈ ഒരു സമയം പോലും എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ സങ്കടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ദുഃഖത്തിൽ നിന്നും ഭഗവാൻ നിങ്ങളെ മോചിപ്പിക്കും എന്നുള്ള സന്ദേശമാണ് ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും ചില വ്യക്തികളുടെ മാനസികമായിട്ടുള്ള ഉപദ്രവത്താൽ സങ്കടപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളുടെയും മോശം ദൃഷ്ടി നിങ്ങൾക്ക് മേൽ വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാവാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സൗഹൃദമുള്ള ആരെങ്കിലും ആവാം, അതേപോലെ തന്നെ നിങ്ങളോടൊപ്പം ജോലി ചെയ്യുന്ന വ്യക്തികളാവാം. ഇത്തരത്തിൽ ഒരാളോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളോ നിങ്ങൾക്കെതിരെ നിൽക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തികൾ ആരെല്ലാമാണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വയം അറിവുള്ള ഒരു കാര്യമാവാം. ഇനി അത്തരം ആളുകളെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എങ്കിൽ ഇനി മുന്നോട്ട് അത്തരം ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഭഗവാൻ കൊണ്ട് നൽകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ കൂടുതൽ ആളുകൾക്കും ആ ഒരു വ്യക്തി നിങ്ങൾക്കെതിരെ നിൽക്കുന്നത് ആരാണെന്നുള്ള ഒരു ധാരണയുണ്ടെന്നാണ് കാണുന്നത്. അവരുടെ സാന്നിധ്യം നിങ്ങളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരിക്കലും അത്തരം ആളുകളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ല. നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തേണ്ടതില്ല. കാരണം നിങ്ങൾ ഭഗവാന്റെ സംരക്ഷണത്തിലുള്ള വ്യക്തികൾ തന്നെയാണ്. ഇപ്പോൾ ആരെല്ലാം നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിച്ചാലും അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ മോശം ദൃഷ്ടി വെച്ചാലും അതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് ഏൽക്കുകയില്ല. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ ഇതുവരെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി മുന്നോട്ടും ആ ഒരു സംരക്ഷണം നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾ നിങ്ങൾ വളരെയധികം സ്നേഹിച്ച് വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ഏതോ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചുള്ള സങ്കടത്തിലാണുള്ളത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ സ്നേഹിച്ച് വിശ്വസിച്ചിരുന്ന ആ ഒരാൾ നിങ്ങളിൽ നിന്നും അകന്നു പോയതിലുള്ള സങ്കടമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്കുള്ളത്. അതല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിലുള്ള സങ്കടമായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്തതിലുള്ള സങ്കടമാവാം. നിങ്ങളോടുള്ള സ്നേഹവും കരുതലുമൊക്കെ കുറഞ്ഞു വന്നതിലുള്ള സങ്കടവുമാവാം. അപ്പോൾ അതെന്ത് കാരണമായാലും ആരോ ഒരാൾ നിങ്ങളെ ഒഴിവാക്കിയത് മൂലം അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് മൂലം നിങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ പലരുടെയും ഉള്ളിൽ ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തുള്ള സങ്കടത്തോടൊപ്പം തന്നെ അവരെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ദേഷ്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങൾ ഭഗവാനിലാവാം സമർപ്പിക്കുന്നത്. ഭഗവാനെ നിങ്ങൾ ഈ ഒരു സമയം മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ആ ഒരു സന്ദേശം എന്തെന്നാൽ, ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ള വാശിയും ദേഷ്യവും സങ്കടവുമെല്ലാം നിങ്ങൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സ്വയം ശാന്തമാക്കി വെക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരുപക്ഷെ നിങ്ങൾ പ്രതികരിച്ചാൽ അത് മറ്റ് ചില പൊട്ടിത്തെറികൾക്ക് കാരണമായേക്കാം. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങളിൽ ഈശ്വര ചിന്തയാണ് ഉണ്ടാവേണ്ടത്. നിങ്ങളുടെ സങ്കടങ്ങൾ ഭഗവാനിൽ സമർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സങ്കടങ്ങളിൽ നിന്നൊരു മുക്തി ഭഗവാൻ നൽകും. പക്ഷേ അവിടെ നിങ്ങൾ കൂടി മനസ്സ് വെക്കേണ്ടതാണെന്ന് കാണുന്നുണ്ട്. അവരുടെ ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വന്ന് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കുക.
നിങ്ങളെ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. പക്ഷേ നിങ്ങളുടെ സങ്കടങ്ങൾ മൂലം ആരെയും കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ആരുടെയും വാക്കുകളിൽ നിന്നും സമാധാനം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്നും നിങ്ങളെ നിങ്ങൾ സ്വയം മോചിപ്പിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ അറിയാനായിട്ട് അവരുടെ വാക്കുകൾ കേൾക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. ഭഗവാനിൽ വിശ്വസിക്കുക. തീർച്ചയായിട്ടും ഒരു വഴി നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചേരുമെന്ന് ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും പുതിയൊരു വഴിയിൽ കൂടി സഞ്ചരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിത രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതിലാവാം. അതുപോലെ തന്നെ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്ന കാര്യത്തിലാവാം. അത്തരത്തിൽ ജീവിതത്തിൽ പുതിയ ചില വഴിയിൽ കൂടി നിങ്ങൾ സഞ്ചരിക്കാനുള്ള ശ്രമത്തിലാണ് ഉള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവരിൽ നിന്നുള്ള പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ മൂലം നിങ്ങൾ മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത് എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളെ കൊണ്ട് അതിന് കഴിയുമോ അല്ലെങ്കിൽ അത് ശരിയാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്നും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും ആ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾ നിങ്ങളിൽ സ്വയം വിശ്വാസമർപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. നിങ്ങളുടെ ശക്തി, കഴിവുകൾ ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സംശയത്തോടെയുള്ള വാക്കുകൾ, ഇവയൊക്കെ ഉള്ളിലേക്ക് എടുക്കാതെ നിങ്ങളുടെ കഴിവിൽ വിശ്വസിച്ച് നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നത് എന്താണോ അതുപോലെ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഭഗവാന്റെ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.